ഹായ് ഡിയേഴ്സ്, ഇന്ന് കുർത്തിയുടെ കളക്ഷനാണേ. ഫസ്റ്റ് വൺ cotton സിൽക്കിൽ ബനാറസി വീവിങ് വരുന്ന കുർത്തിയാണ്. അതിൽ ഒരു മെറൂൺ കളറ് ത്രെഡ് കൂടി പോകുന്നുണ്ട്. ഫുള്ള് ഇങ്ങനെയാണ് വരുന്നത്. ഫുള്ള് ആ ഒരു വീവിങ് വരുന്നുണ്ട്. ബാക്ക് പോർഷനിലും ഇങ്ങനെയാണ്. നെക്ക് പാറ്റേൺ ഇങ്ങനെയാണ് വരുന്നത്. റൗണ്ട് വന്നിട്ട് ഇവിടെ ഒരു നോച്ച്, 3/4 സ്ലീവ്, എൻഡിൽ ഇങ്ങനെ ഒരു പടി പോലെ കൊടുത്തിട്ടുണ്ട്. സ്ലിറ്റഡ് ആണ്. Cotton ലൈനിങ് യൂസ് ചെയ്തിട്ടുണ്ട്. സ്ലീവ് വിത്തൗട്ട് ലൈനിങ് ആണ്. 46 ഇഞ്ച് ലെങ്ത് വരുന്നുണ്ട്. Sizes medium to XXL. Rate 635. അടുത്തത് cotton കുർത്തിയാണ്. വീനെക്ക് വന്നിട്ട് നല്ല ബീഡ്സ് വർക്കാണ് പോയിട്ടുള്ളത്. സ്ലീവ് cotton lining use ചെയ്തിട്ടുണ്ട്. സ്ലീവ് വിത്തൗട്ട് ലൈനിങ് ആണ്. Available sizes M to XXL. Rate 675. 46 inch length ഉണ്ട് ടോപ്പിന്. ഇതെല്ലാം അങ്ങനെ തന്നെയാണ്. നെക്സ്റ്റ് അതിൻ്റെ ഒരു ഡാർക്ക് മെറൂൺ ഷെയ്ഡ്, നല്ല കളറാണ്, ഡാർക്ക് ഷെയ്ഡാണ് വന്നിട്ടുള്ളത്. അങ്ങനെ വരും, സെയിം വരും. മീഡിയം ടു XXL സൈസാണ് അവൈലബിൾ ആയിട്ടുള്ളത്. നെക്സ്റ്റ് ഹക്കോബയിൽ ഡിജിറ്റൽ പ്രിൻറ്റ് ചെയ്തിട്ടുള്ള കുർത്തിയാണ്. ഇത് നല്ലൊരു ഡാർക്ക് പീച്ച് ഷെയ്ഡാണ്. നല്ല ഡാർക്ക് ഷെയ്ഡാണ് വരുന്നത്. നല്ല ഭംഗിയുള്ള കളറാണ്. അതിൽ ഫുള്ള് ഡിജിറ്റൽ പ്രിൻ്റാണ് പോയിട്ടുള്ളത്. യോക്ക് പോർഷൻ ഇങ്ങനെയാണ് വരുന്നത്. സെയിം കളർ ബീഡ്സും മിററും ചേർന്നിട്ടുള്ള വർക്കാണ്. സ്ലീവ് ഇങ്ങനെ, സ്ലീവ് വിത്തൗട്ട് ലൈനിങ്ങിലാണ്, സ്ലിറ്റഡ് ആണ്. ബാക്ക് പോർഷൻ ഇങ്ങനെ വരും. M to XXL സൈസിലാണ് അവൈലബിൾ ആയിട്ടുള്ളത്. റേറ്റ് 799. നെക്സ്റ്റ് അതിൻ്റെ ഒരു ലെമൺ യെല്ലോ ഷെയ്ഡ്. ഇത് നല്ല ഭംഗിയുള്ളൊരു യെല്ലോയാണ്. സെയിം തന്നെ കളർ ചേഞ്ചാണ്. അങ്ങനെ വരും. സൈസ് വന്നിട്ട് മീഡിയം ടു XXL. ഇതിൻ്റെ റേറ്റ് വന്നിട്ട് 745 ആണ്. ഇതിൽ വരുമ്പോൾ ആ ഹക്കോബയുടെ പ്രിൻറ്റിൽ ആ ഒരു ഇതിൽ വരുന്ന വ്യത്യാസമാണ് റേറ്റും മാറി വന്നിട്ടുള്ളത്. അടുത്തത് നമുക്ക് ഇപ്പം ട്രെൻഡിങ് ആയിട്ടുള്ള പാകിസ്ഥാനി ദുപ്പട്ടയുടെ കളക്ഷനാണ്. ഒരു 5 പാറ്റേണിൽ നമുക്ക് വന്നിട്ടുണ്ട്.
ഇതിൻ്റെ റേറ്റ് വന്നിട്ട് 450 ഫസ്റ്റ് പ്രിൻ്റ് വരുന്നത് ഇങ്ങനെയാണ്. ഫുള്ള് മിററാണ് പോയിട്ടുള്ളത്. നല്ല ഒരു പോളി ചിനോൺ മെറ്റീരിയലാണ്, നല്ല ക്വാളിറ്റി മെറ്റീരിയലാണ്, നല്ല ലെങ്ത് വിട്ടും വരുന്നുണ്ട്. നെക്സ്റ്റ് ഇങ്ങനെയാണ് വരുന്നത്. അടുത്ത ഡിസൈൻ ഇങ്ങനെ വരും. നല്ല ഭംഗിയുള്ള ദുപ്പട്ടയാണ്. ദുപ്പട്ട മാത്രമായിട്ട് കിട്ടുമെന്ന് നമുക്ക് ഒത്തിരി മെസ്സേജ് വന്നിട്ടുണ്ട്. അപ്പം വേണ്ടവരൊക്കെ വേഗം തന്നെ സ്ക്രീൻഷോട്ട് എടുത്ത് വാട്സപ്പ് ചെയ്യുക. റേറ്റ് 450 രൂപ മാത്രമാണ് ഫ്രീ ഷിപ്പിങ്ങിൽ. നെക്സ്റ്റ് പാറ്റേൺ വരുന്നത് ഇങ്ങനെയാണ്. തീർന്നാൽ നമുക്ക് റീസ്റ്റോക്ക് ചെയ്യാനും പറ്റുമേ. അടുത്തത് ഇങ്ങനെ. അപ്പം നമ്മുടെ ഗിവ് അവേ നടക്കുന്നുള്ള കാര്യം ഓർമ്മയുണ്ടല്ലോ എല്ലാവർക്കും. അപ്പം അതിലും പങ്കെടുക്കുക. ഏതെങ്കിലും വേണമെന്നുണ്ടെങ്കിൽ സ്ക്രീൻഷോട്ട് എടുത്ത് വാട്സപ്പ് ചെയ്യുക. ഷിപ്പിംഗ് ഫ്രീ ആയിരിക്കും. അപ്പോൾ നമുക്ക് നെക്സ്റ്റ് വീഡിയോയിൽ കാണാം.